തിരുവാഭരണം കണ്ടിറങ്ങിയ മൂന്ന് സ്ത്രീകളാണിവർ. പ്രത്യേകിച്ച് ശബരിമലയിലേക്ക് പോവുക എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ച് ഒരു ആ, വയസ്സ് ക- ഒരു വയസ്സ്, അതായത് ആ ഒരു വയസ്സും പ്രായവും ഉണ്ട്. തിരുവാഭരണം കണ്ടിറങ്ങിയ ഇവരുടെ അനുഭവം എങ്ങനെയാണെന്ന് ചോദിക്കാം. ആ, ഉ- രമചേച്ചി, ഏ രമചേച്ചി എവിടെന്നാ വരുന്നേ?
ഞാൻ നൂറനാട്.
നൂറനാടെന്ന് മാത്രമല്ല, അവിടെ എന്തോ പ്രത്യേകത ഉണ്ടല്ലോ.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രമുണ്ട്, അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ വരുന്നത്, അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ.
വരുന്നത്.
ഇവിടെ വന്ന് തിരുവാഭരണം കണ്ടപ്പോൾ കരഞ്ഞു പോയി, കണ്ണ് നിറഞ്ഞു.
ആ, എന്തുകൊണ്ട്, എന്താ കണ്ണു പറഞ്ഞേ?
എന്തോ ശബരിമലയിൽ അപ്പോഴാ ശബരിമലയിൽ ഓർത്തിട്ട് അപ്പം നമുക്കങ്ങ് വിഷമം വന്നു. ഞാൻ പോയി, ഇപ്പോൾ രണ്ട് പ്രാവശ്യം പോയി. ഇവരൊക്കെ പോകാത്തവർ, അവർക്കൊക്കെ എന്ത് വിഷമം കാണും. പോകാൻ ഇതുവരെ പറ്റിയില്ല.
ആ, ഇത് കാണുമ്പോ ആ ആ
ഇത് കാണുമ്പോൾ ഈ ഭഗവാൻ അവിടെ എത്തേണ്ടതല്ലേ, തിരുവാഭരണം അവിടെ എത്തേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് അവിടെ പോയ ഒരു അനുഭൂതിയല്ലേ, നമുക്ക് ആ ഒരു സന്തോഷം.
ആ ആ എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, എല്ലാ വർഷവും വരാറുണ്ട്.
ആ, തിരുവാഭരണം കാണാനായിട്ട് മാത്രം വരും.
തിരുവാഭരണം കാണാനായിട്ട് എല്ലാ വർഷവും ഒരു ദിവസം കണ്ടെത്തി ഞങ്ങൾ വരും.
ആ,
സന്തോഷം.
എന്നോടൊന്നും ചോദിക്കരുത് നേരത്തെ പറഞ്ഞത്, എന്നാലും ഞാനൊന്ന് പറയിപ്പിക്കാൻ പറ്റുമോ എന്ന് തോന്നി ചോ നോക്കിയോ. അമ്പലത്തിൽ പോയിട്ടുണ്ടോ ശബരിമലയിൽ?
ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല. പോണ്ടേ? പോണോ? എപ്പോഴാ പോകുന്നേ?
ആഗ്രഹമുണ്ട് പോണമെന്ന്, പോണം ഒരു ദിവസം.
ആ, ഭഗവാൻ വിളിക്കണം അല്ലേ?
ആ.
കണ്ടോ തിരുവാഭരണം?
തിരുവാഭരണം കാണാൻ കയറുക. അപ്പം ഇത് കണ്ടോണ്ട് ഞാനിവിടെ അങ്ങ് നിന്നാ.
ആ, ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ?
എൻ്റെ തിരുവാഭരണം ഞാൻ എല്ലാ വർഷവും വന്ന് കാണുന്നതാണ്.
ആ, എന്താണ് ആ അനുഭവം?
പിന്നെ അയ്യോ ഭഗവാനെ, അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മേല് കോരിപ്പൊഴുകി എല്ലാം നല്ല വിശ്വാസമുള്ള ഞങ്ങളുടെ അയ്യപ്പനെ. ഞങ്ങൾ കുടുംബമാണ് താമസം. പന്തളം വലിയ ദൂരമൊന്നുമല്ല, എല്ലാ വർഷവും വന്ന് കാണുന്ന ഇതിപ്പാടി ഒരു സന്തോഷം ഇതുപോലെ ജീവിതത്തിൽ അതൊന്നുമില്ല. അനിപ്പര എനിക്ക് ഞാൻ ശബരിമല പോയിട്ടില്ല. കന്നിമല ഈ വർഷം കുമ്പത്തിൽ പോയേക്കാമെന്നാണ് പറഞ്ഞത്. എൻ്റെ മോനെ കല്യാണം നടന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കന്നിമല സമാധാനത്തോടെ, എനിക്ക് നല്ല സുഖവും ഇല്ലാത്ത ആളാണ്, അത് ചവിട്ടണ്ടായോ, മനസ്സമാധാനത്തോടെ കയറി വന്നുകൊള്ളാം എന്നിപ്പോഴും ഞാൻ പ്രാർത്ഥിച്ച് അയ്യപ്പനോട് പ്രാർത്ഥിച്ച് സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് വരിക. അപ്പോൾ അയ്യപ്പനെല്ലാം എനിക്ക് നടത്തി തരും.
അതെ,
ഞങ്ങളുടെ അയ്യപ്പൻ ഞങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ട്, വിടത്തേ ഇല്ല. അപ്പോൾ അയ്യപ്പനെ ഞങ്ങൾ മുറുകെ ഇങ്ങനെ പിടിച്ചിരിക്കുക, നടത്തി തരുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാ വർഷവും വരുന്നതാണ്. അന്നദാനവും കഴിക്കും, തിരുവാഭരണം കാണും, അയ്യപ്പനെയും കാണും. പിന്നെ വല്ലപ്പോഴും വരാൻ പറ്റിയാൽ വരികയും ചെയ്യും.
വന്ന് വരൂ. ആ, പന്തളത്തുള്ള സ്ത്രീകൾക്കൊക്കെ അയ്യപ്പൻ അവരുടെ രക്ഷാധികാരി മാത്രമല്ല, അവരുടെ ഒരു കൂടപ്പിറപ്പാണ്, അവരുടെ ഒപ്പം നിൽക്കുന്ന ആളാണ്. ഒപ്പം അവരുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ആ, ഒരല്പം പരിഭവത്തോടെ പറയാൻ സാധിക്കുന്ന ഒരാളാണ്. അത് തന്നെയാണ് ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും മുഖത്ത് കാണാൻ സാധിക്കുന്നത്. തിരുവാഭരണ ദർശനം എന്ന് പറയുന്നത് വളരെയധികം പുണ്യമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. മകരവിളക്ക് ദിവസം ആ, ഭഗവാൻ അണിയുന്ന തിരുവാഭരണം, ആ തിരുവാഭരണ കാഴ്ചയാണ് ഇവിടെ നടക്കുന്നത്. സ്രാമ്പിക്കൽ കൊട്ടാരമാണ്. സ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ തിരുവാഭരണ മാളികയിലാണ്. അകത്തേക്ക് പ്രവേശനം ആ, കാണാൻ മാത്രമേ ഉള്ളൂ, ക്യാമറയ്ക്കകത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ആ ദൃശ്യങ്ങൾ കാണാത്തവരിലേക്ക് എത്തിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വളരെ മനോഹരമായ ദൃശ്യം തന്നെയാണ്. പല്ലക്കുണ്ട്, കൊടിപ്പെട്ടിയുണ്ട്, ആ, അതുപോലെ തന്നെ ഭഗവാൻ അണിയുന്ന ആഭരണങ്ങൾ വളരെ മനോഹരമായി അകത്ത് ആ, ഒരുക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ആ ആഭരണങ്ങൾ കാണുമ്പോൾ ഭഗവാനെ നേരിട്ട് കാണുന്ന ഒരു അനുഭവം തന്നെയാണ് ഓരോ ഭക്തനും ഉണ്ടാവുക. ഈ ആഭരണങ്ങൾ അണിഞ്ഞ് ഉള്ള ഭഗവാനെ മനസ്സിൽ കാണാൻ ഓരോ ഭക്തനും സാധിക്കുമെന്നുള്ളത് തന്നെയാണ് അകത്ത് ചെന്ന് കാണുമ്പോൾ, എല്ലാം ആ ആഭരണങ്ങൾ കാണുമ്പോൾ, ആഭരണ സമ സമുച്ചയം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ആ, ഏർ, തിരു അതായത് ഭഗവാനെ അണിയിക്കുന്ന ആഭരണങ്ങൾ കൂടാതെ നെറ്റിപ്പട്ടമുണ്ട്. അങ്ങനെ വളരെ മനസ്സ് നിറയ്ക്കുന്ന കാഴ്ച തന്നെയാണ് അകത്ത്. എനിക്കത് അങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ, കാണിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ തിരുവാഭരണ ഘോഷയാത്ര ദിവസം വരെ, അതായത് പന്ത്രണ്ടാം തീയതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്, പന്ത്രണ്ടാം തീയതി വരെ സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ ഈ തിരുവാഭരണ ദർശനമുണ്ട്. ഒരുപാട് ആൾക്കാർ ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കാത്ത ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകൾ ഈ ആഭരണ കാഴ്ചകൾ കാണാനായി ഓടിയെത്തുന്നുണ്ട്. ഭഗവാനെ കാണുന്നതിന് തുല്യമല്ലേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അണിയുന്ന, ഭഗവാൻ അണിയുന്ന, ഭഗവാന്റെ വിഗ്രഹത്തിൽ അണിയുന്ന ആഭരണങ്ങൾ എന്നാണ് ഒരമ്മ എന്നോട് ചോദിച്ചത്. ചെറിയ കുട്ടികൾ വരെ മാളികപ്പുറങ്ങൾ അവർ ശബരിമലയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ഇവിടെ വന്ന് ആഭരണം കണ്ടു വണങ്ങിപ്പോകുന്നവരുണ്ട്. എന്നാലും വളരെ നിർവചിക്കാനാകാത്ത ഒരു അനുഭവം തന്നെയാണ് ഈ തിരുവാഭരണ ദർശനം എന്ന് പറയുന്നത്.